Hello friends, Tom and നാനുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പപ്പായ ഷേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിനാകെ മൂന്നേ മൂന്ന് ചേരുവകൾ മതി. അത് വെച്ചിട്ട് എങ്ങനെ പപ്പായ ഷേക്ക് ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിനെടുക്കണമായിട്ട് നല്ല പഴുത്ത പപ്പായ വേണം കേട്ടോ. പഴുപ്പ് പോലെ കിട്ടുന്ന ടൈപ്പ് നല്ല പഴുത്ത പപ്പായയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കണൊന്ന് അടിച്ച് പിടിച്ചിട്ട് പൊക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാനും അതിന്റെ നോട്ടിഫിക്കേഷനും വരും കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിച്ചോളൂ. അപ്പോൾ പപ്പായ ഷേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നല്ല പഴുത്ത പപ്പായയാണ്. പഴുത്ത പപ്പായ ഒരെണ്ണത്തിന്റെ പകുതി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/2 ലിറ്റർ മിൽക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. അതല്ല കൂടുതൽ വേണം, മധുരമാണ് ഇഷ്ടം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. കാരണം പപ്പായ നല്ല മധുരമുള്ളതാണെങ്കിൽ നമുക്കതിനനുസരിച്ച് പഞ്ചസാര മധുരം കുറച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ അത് എല്ലാം കൂട്ടിയിട്ട് ഞാൻ ഈ പപ്പായയുടെ പൾപ്പെടുത്തിട്ട് കുറച്ച് നേരം ഫ്രീസ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഷേക്ക് അടിക്കുന്ന സമയത്ത് നല്ല ക്രീമി ടെക്സ്ചറിൽ വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പപ്പായ കുറച്ച് വാട്ടറി ആയ കാരണം എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ശരിക്കും ജ്യൂസിന്റെ ടൈപ്പിലേ കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഷേക്കിന്റെ ഇതിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീസ് ചെയ്യാൻ കുറച്ച് നേരം വെക്കണം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ മിൽക്ക് തിളപ്പിച്ചിട്ട് അതും ഫ്രീസ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് നേരം. അങ്ങനെ എല്ലാം കൂടിയിട്ട് ജാറിലേക്ക് ഇട്ടു. ജാറിലേക്കിട്ട് പഞ്ചസാരയും 3 ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്യണം കേട്ടോ. ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നേരം കൂടുതലായിട്ട് ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോഴാണ് നല്ല ക്രീമി ടെക്സ്ചറിൽ വരുള്ളൂ ഇത്. അപ്പോഴാണ് നമുക്കിത് കുടിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പപ്പായ നമുക്ക് ജ്യൂസ് അടിച്ചും കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പപ്പായ നല്ലതാണല്ലോ, നമുക്ക് ശരീരത്തിന് വളരെ നല്ല ഇതാണ് പപ്പായ. അങ്ങനെ ഞാൻ ദേ പപ്പായ ഷേക്കൊക്കെ അടിച്ച് കഴിഞ്ഞ് ഇത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും ദേ അടുത്തൊരാൾ വന്ന് നിൽക്കുന്നുണ്ട് എടുക്കാനായിട്ട്. Noonu ആണ് കേട്ടോ വന്ന് നിൽക്കുന്നത് എടുക്കാനായിട്ട്. അങ്ങനെ 4 ഗ്ലാസ്സിലേക്കും ഞാൻ പപ്പായ സെർവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോൾ അതിന്റെ പിറ്റേ ദിവസം തന്നെ മമ്മി വന്നിട്ടുണ്ടായിരുന്നു, ഇന്നുണ്ടാക്കി തരുമെന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. വെറുതെ കളയുന്ന പപ്പായയൊക്കെ ഇതുപോലെ അടിച്ച് ഷേക്ക് ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർ, പാലിന്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ടാറ്റാ, ബൈ ബൈ.